ഇരുന്നൂറ് പേരിൽ ഒരാളെ നോക്കി കഴിഞ്ഞാൽ അയാളുടെ ഡി എൻ എയിൽ ഇയാളുടെ ഡി എൻ എ ഉണ്ടാവുന്ന പറയണത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, പുള്ളി പല പല സിറ്റീസും ഫണ്ടിന് വേണ്ടി കത്തിച്ച് കളഞ്ഞെന്നാ പറയണത്. അയാൾ ടെമുജിന്ന് പണ്ട് പേരുണ്ടായിരുന്നിട്ട് പിന്നെ എല്ലാവരും അറിയപ്പെടുന്ന Genghis Khan, the biggest emperor to ever live on earth.
Guys, നമ്മുടെ എൻ്റെ മനസ്സിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന ഹീറോ ആയിരുന്ന അലക്സാണ്ടർ. പക്ഷെ അലക്സാണ്ടർ ഗ്രേറ്റ് നാലഞ്ച് ടൈം ഗ്രേറ്റർ ആണ്. എന്ന് മാത്രമല്ല, Genghis Khan ചേട്ടൻ മരിച്ചിട്ട് നാല് നാനൂറ് വർഷം കഴിഞ്ഞിട്ട് പോലും റോമൻ എംപയർ അത്ര എത്തിയില്ല. പുള്ളി അവരെ അത്ര ഏരിയ പിടിച്ചെടുക്കില്ല. ഗൈസ്, റോമൻ എംപയർ എന്ന് പറഞ്ഞാൽ തന്നെ അവരെന്ന് പറഞ്ഞാൽ തന്നെ അവർ വാറിയിക്കണ എങ്ങനെയാണെന്നറിയോ? എല്ലാ വാറും അവർ ജയിച്ചെങ്ങനെയാണ്? ഫസ്റ്റ് ബാറ്റിൽ കഴിഞ്ഞാൽ അവർ എക്സോസ്റ്റ് ചെയ്യും. എന്നിട്ട് അടുത്ത ബാറ്റിൽ അതേ സെയിം ലെവൽ ആർമീനെ ഇറക്കും. എന്നിട്ട് പറ്റില്ലെങ്കിൽ രണ്ട് ആർമീനെ ഇറക്കി പിന്നെ. അപ്പൊ മനസ്സിലായി ഒരേ എനിമി എത്ര പ്രാവശ്യമാണ് അവരെ പിടിച്ചിരിക്കണ. അങ്ങനെ സക്സസ്ഫുൾ ആയ റോമൻ ആർമിയുടെ പോലും നാലഞ്ച് ഇരട്ടിയായിട്ട് കീഴടക്കി പിടിച്ച പ്രൈം Genghis Khan എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അല്ലേ അപ്പാ? Prime Genghis Khan.
അത് പിന്നെ പുള്ളിനെ കുറിച്ച് കുറെ റൂമറും കുറെ മിത്തുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പറയാൻ പോണ ഒരു പുള്ളിയുടെ ഒരു വേറെ സൈഡ്, ഒരു other side of Genghis Khan. പുള്ളിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒന്ന് ആലോചിക്കണം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോഴാണെങ്കിലും
Guys, everything everything began with love. അതൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി. Everything began with pure love. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ഗൈസ്, ഈ Genghis Khan അവന്റെ വൈഫിനെ നഷ്ടപ്പെട്ടെന്നാണ് എല്ലാം തുടങ്ങിയത്. പക്ഷെ ആ വൈഫിനെ നഷ്ടപ്പെടുന്ന സീനൊന്ന് ആലോചിച്ച് നോക്കണം. അവന്റെ ആൾക്കാർ ഇൻട്രൂഡർമാര് ഇവനെ പിടിക്കാൻ വന്ന സമയത്ത് ഇവന്റെ അമ്മ who who literally was kidnapped when she was younger പറഞ്ഞ് നമുക്ക് മലയുടെ പൊക്കത്ത് ഒളിക്കാം. പക്ഷെ ആ സമയത്ത് മനപ്പൂർവ്വം ഇവര് ഇവന്റെ ഭാര്യേനെ ലീവ് ചെയ്ത്. കാരണം ഭാര്യ എന്നെ പിടിക്കാനാണ് ആ എനിമീസ് വന്നതെന്നറിയാം. അപ്പൊ അമ്മയുടെ വാക്ക് മനസ്സില്ലാ മനസ്സോടെ കേട്ട്. പക്ഷെ അതൊക്കെ ഒരു സിനിമയുടെ മൂവി മൂവി എടുക്കണമെങ്കിൽ മറ്റേ കാഴ്ചയില് മറ്റേ മോള് മരിക്കുമ്പോ മമ്മൂട്ടി പറയൂലേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ പോലെ Genghis Khan അങ്ങനത്തെ രീതിയിൽ കരഞ്ഞിട്ടാണ് അവന്റെ ഭാര്യനെ ഉപേക്ഷിച്ചിട്ട് ആ അമ്മയുടെ വാക്ക് കേട്ടത്. പക്ഷെ അത് പുള്ളിക്കത് റോങ്ങാന്ന് മനസ്സിലായി. പക്ഷെ ആ ഒരു തീരുമാനം കൊണ്ട് പൊട്ടി മുളച്ചത് വലിയൊരു ചരിത്രമായിരുന്നു ഗൈസ്.
ഇതിപ്പോ നമ്മൾ പറയണത്, ഇപ്പൊ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കഥകൾ ഒരു ബുക്കിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അത് making of the modern world എന്ന് പറഞ്ഞ് ഒരു ജാക്ക് വെതർഫോർഡ് എന്ന് പറഞ്ഞൊരു പുള്ളിയുടെ ഒരു ബുക്കിനെ ബേസ് ചെയ്തിട്ടാണുള്ള കാര്യങ്ങളാണ് പറയണത്. അപ്പൊ ഈ പറഞ്ഞ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും അമ്മേനെ ഈ അമ്മേനെ ഒരു സ്ഥലത്ത് നിന്ന് കിഡ്നാപ്പ് ചെയ്തുകൊണ്ടാണ് Genghis Khan ന്റെ അപ്പം കൊണ്ടുവന്നത്. ആ സെയിം ട്രൈബാണ് ഈ Genghis Khan ന്റെ ഭാര്യനെ, അത് പതിനാറാം വയസ്സിൽ Genghis Khan ന്റെ ഭാര്യനെ കൊണ്ടുപോയത്. അപ്പൊ ആ- ആ ഒരു ഭാര്യയ്ക്ക് വേണ്ടിയുള്ള ബാറ്റിലാണ് ഫസ്റ്റ് ബാറ്റിൽ Genghis Khan ന്റെ. അന്ന് ഭാര്യനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇറങ്ങി തുടങ്ങിയ ബാറ്റിൽ അവസാനിച്ചത് biggest empire in the world ആയിട്ടാണ്.
അതിനു മുമ്പ് ചേട്ടനും ചേട്ടനെ നൈസായിട്ടൊന്ന് കൊന്നിരുന്നിട്ടാ, അതൊന്ന് പറഞ്ഞേക്കാം. ചെറുതായിട്ട് ചേട്ടനൊന്ന് കൊന്നായിരുന്നു സ്വന്തം ചേട്ടനെ, അന്ന് വെച്ച് പറയണമെന്നേ ഉള്ളൂ.
ആ അത് ഹാഫ് ഹാഫ് ചേട്ടനാണ്. അത് സ്വന്തം ഫുള്ളി ബയോളജിക്കൽ ചേട്ടനല്ല, പക്ഷെ എന്നാലും ചേട്ടനാണ്.
എന്നാൽ ആറാം വയസ്സിൽ ആറാം വയസ്സിൽ ഹാഫ് ചേട്ടനൊന്ന് കൊന്നിട്ടാ, അതൊന്ന് പറയണത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം ഒരു മീനിന്റെ പേരില്.
അല്ലാന്ന് പറയാൻ പിന്നെയാണെങ്കിലും പുള്ളി ആദ്യത്തെ ഈ മംഗോളിയൻ ഒരു മംഗോളിയൻ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാസ് ലാൻഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലത്താണ് ഏർ നമ്മുടെ Genghis Khan ന്റെ ഒക്കെ സ്ഥലം. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല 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 ട്രൈബ്സ് ഉണ്ട്, പല പല അങ്ങനത്തെ ആൾക്കാരൊക്കെ ആയിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം ആൾക്കാരായിട്ട് തന്നെ എപ്പോഴും എപ്പോഴും ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പൊ പുള്ളി കുറച്ചാൾ കഴിഞ്ഞപ്പോ വിചാരിച്ച് എങ്കി ഈ ലീഡേഴ്സിനൊക്കെ അങ്ങോട്ട് തട്ടിക്കളയാ, അപ്പൊ പിന്നെ ഈ സെയിം ആൾക്കാർ പിന്നെയും തല്ലുപിടിക്കാൻ വരില്ല. അങ്ങനെയാണ് പിന്നെ പുള്ളിക്ക് മനസ്സിലായത് ഈ വെറുതെ അല്ലറ ചില്ലറ ഒന്നും കള ചെയ്യാണ്ട് മെയിൻ ടോപ്പ് ടോപ്പിലടിക്കാൻ തുടങ്ങി. അങ്ങനെ ടോപ്പിലടിച്ചടിച്ചടിച്ചടിച്ചാണ് തുടങ്ങിയത്. അതാണെങ്കിലും പുള്ളിയുടെ പുള്ളിക്ക് ലോ ഒക്കെ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. പുള്ളി ഫസ്റ്റ് ഉണ്ടാക്കിയ ലോ എന്താണെന്നറിയോ? ഈ കിഡ്നാപ്പിങ്ങിന്റെ സീനും പറഞ്ഞാണ് ഫാമിലിയിലെ മൊത്തം ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ ആദ്യം തുടങ്ങിയ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ no kidnapping, no sale of woman. അങ്ങനെ അതാണ് പുള്ളി ആദ്യം വെച്ച ലോ. അതും പിന്നെ പുള്ളി ഒരു സ്ഥലം സറണ്ടർ ചെയ്യുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സറണ്ടർ ചെയ്യുമ്പോ ആദ്യമേ തന്നെ അവരോട് പറയും, ദേ നിങ്ങളുടെ ഡാമേജ് ഒന്നും ചെയ്യാൻ ചെയ്യൂല ഞങ്ങള്, സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങള് സിമ്പിളായിട്ട് വിട്ടേക്കാം. പക്ഷേ ഇനി എങ്ങാനും സറണ്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചടിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ പറഞ്ഞ സിറ്റി മൊത്തം വൈപ്പ് ചെയ്ത് അങ്ങോട്ട് കളയും. പുള്ളി അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. വാക്കിനൊരു വില വെക്കണം, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു പുള്ളി.
പിന്നെ എന്തുകൊണ്ടാണ് പുള്ളി ഇത്രയും സക്സസ്ഫുൾ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, മിക്ക കിങ്സ് എംപറേഴ്സും അപ്പനമ്മമാരെ ആൻസെസ്റ്റേഴ്സ് ചെയ്തിരുന്ന ഒരു സിസ്റ്റം അങ്ങോട്ട് ഫോളോ ചെയ്യും. ഇയാൾ എല്ലാ സ്ഥലത്തു നിന്നും ഒരു സാധനം പഠിച്ചു കഴിയുമ്പോ അവിടെ നിന്ന് ആ സ്കില്ല് അക്യുമുലേറ്റ് ചെയ്യും. അവിടെ നിന്ന് ആ സ്കില്ല് ഇപ്പൊ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ മൈനിങ് നല്ലോണം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ചെന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മൈനിങ് ചെയ്യണ അവരുടെ ഏറ്റവും സ്കില്ലുള്ള ആൾക്കാർ റിക്രൂട്ട് ചെയ്യും, അല്ലെങ്കിൽ അവിടുത്തെ ഐഡിയ എടുക്കും. അങ്ങനെ ലോകം മൊത്തം കറങ്ങി കഴിഞ്ഞപ്പോൾ ലോകത്തെ എല്ലായിടത്തെയും ബെസ്റ്റ് കാര്യങ്ങൾ മാത്രം പുള്ളി എടുക്കാൻ തുടങ്ങി. അതിന്റെ കൂടെ പുള്ളി എടുത്ത വേറൊരു ടാക്ടിക്സ് ആണ് മകൾ, കുറെ മക്കളുണ്ടല്ലോ, പത്ത് നാന്നൂറ് എത്ര പത്ത് ഇരുന്നൂറ് ഭാര്യമാരുണ്ട്. അതിനകത്ത് എല്ലാ മക്കളെയും എല്ലാ രാജ്യത്തെ അലൈസിനെ കൊണ്ട് കെട്ടിക്കും. എന്നിട്ട് യുദ്ധത്തിൽ ആ അലൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ ഭർത്താക്കന്മാരെ ഏറ്റവും ഡേഞ്ചറസ് സ്ഥലത്ത് പോകാനായിട്ട് നിർദ്ദേശം കൊടുക്കും. അയാൾ എന്തായാലും ച- മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ഫുൾ പവർ മകളുടെ കയ്യിലോട്ട് വന്നല്ല. അങ്ങനെ പുള്ളി പവറും വെച്ചുകൊണ്ടിരുന്നു ഇങ്ങനത്തെ ടാക്ടിക്സിലൂടെ. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറുകളിലാണ് സംഭവിച്ചത്. അതും കൂടി ആലോചിക്കണം.
ഈ പുള്ളിയുടെ ഈ ടാക്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഇന്നോവേറ്റീവ് മൈൻഡും കൂടി ഉണ്ട് പുള്ളിക്ക്. പുള്ളിയുടെ ഒരു കഥയുണ്ട്, പുള്ളിക്ക് അവിടെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പുള്ളിയുടെ കയ്യിൽ ഫിഷിങ് ഹുക്കൊന്നും ഉണ്ടായില്ല. അപ്പൊ അമ്മയുടെ കയ്യിൽ മറ്റേ സൂയിങ് നീഡിലുണ്ട്, ആ നീഡിൽ വെച്ച് പുള്ളി ഫിഷ് ഹുക്ക് ഉണ്ടാക്കി, എന്നിട്ട് ഫിഷ് ചെയ്തു. അപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡാണ്. പിന്നെ ഈ പറഞ്ഞ ടാക്ടിക്സ് ആണെങ്കിൽ പുതിയ ആൾക്കാരുടെ ടാക്ടിക്സ് ഉപയോഗിച്ചത്. ഈ ചൈനയിലോട്ടൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ കനാൽസ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ ക്യാമ്പ് ഫ്ലഡ് ചെയ്യണ രീതിയിലും വെള്ളം വെച്ച് പണി കൊടുക്കുന്ന രീതിയിൽ ടാക്ടിക്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പൊ പുള്ളി അത് ചെയ്യാൻ നോക്കി. പക്ഷെ പുള്ളിയുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെ എപ്പോഴും സക്സസ് ആവുമായിരുന്നില്ല. പിന്നെ പിന്നെ failure stepping stone to success എന്ന് പറഞ്ഞാലും ഒരു ബിഗ്ഗസ്റ്റ് എക്സാമ്പിൾ ആണ് പുള്ളി. കാരണം ആദ്യമൊക്കെ പുള്ളി ചെയ്തപ്പോഴേക്കും പുള്ളിയുടെ തന്നെ ക്യാമ്പിൽ തന്നെ ഫ്ലഡായി പുള്ളിക്ക് തന്നെ ഡാമേജ് കിട്ടി തുടങ്ങി. പക്ഷെ ഒരു മിസ്റ്റേക്ക് പോലും രണ്ടാമത് പുള്ളി ചെയ്യൂല. അതായിരുന്നു പുള്ളിയുടെ ഒരു വ- വേറൊരു ടൈപ്പ് ഒരു ഒരു വല്ലാത്തൊരു മൈൻഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തെറ്റിന്നും എന്താണ് പഠിക്കേണ്ടത് അത് കറക്റ്റായിട്ട് പഠിച്ച് പഠിച്ചടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് പുള്ളി.
ഉം. പിന്നെ ഏറ്റവും ഉണ്ടായിരുന്ന പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ വിശ്വസ്തന്മാരും പത്തിരുന്നൂറ് പേര് ലൈഫ് ലോങ് മൊത്തം പുള്ളിയുടെ വിശ്വസ്തരായിരുന്നു. ഒരിക്കലും പോലും പുള്ളിനെ കൂടി തിരികെ എതിരെ പോവുകയോ ഒന്നും ചെയ്യാണ്ട് അത്ര ലോയലൊരു ടീമും പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ one of the greatest humans of ever existed അല്ലേ?
ആ ഈ ലോയാലിറ്റിയുടെ കാര്യം പറഞ്ഞ ഒരു സംഭവം ഉണ്ടാ. പുള്ളി ഒരു ആ ആ ഓതർ പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ഒരു ബാറ്റിലിന് പോയി കഴിയുമ്പോ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബോഡി തിരിച്ച് കൊണ്ടുവരും, അത് ഉറപ്പാണ്. അത് തിരിച്ച് കൊണ്ടുവന്നിരിക്കും. പിന്നെ ആ ഒരു വിഡോ അവരുടെ വിഡോസിനോ അല്ലെങ്കിൽ ഓർഫൻസിനോ എല്ലാവർക്കും life long life time settlement കൊടുക്കും. എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ മറന്നു കളയൊന്നുമില്ല. എല്ലാ പുള്ളിയെ സഹായിച്ച ആൾക്കാരും പുള്ളി അവരുടെ ചുറ്റിനുള്ള ആൾക്കാരെ എല്ലാം സഹായിച്ചുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ മരിച്ചു കഴിഞ്ഞ ആൾക്കാരുടെ ഒരാളുടെ പോലും മെമ്മോറിയലോ പിന്നെ ഒരാൾ ആരുടെയും അങ്ങനെ അവർക്ക് വേണ്ടി ഒരു ദിവസമോ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പേര് പോലും പറയില്ല. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് നോക്കിയപ്പോഴാണ് അത് പിന്നെ അവരുടെ പേര് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് വൈബ്, ഒരു സാഡ്നെസ് ഉണ്ടാവും. ആ സാഡ്നെസ് വേണ്ട പുള്ളിക്ക്, പുള്ളിക്കും പുള്ളിയുടെ എംപയറിനും വേണ്ട. അത് കാരണം അവരുടെ പേര് പോലും പറയില്ല, പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യും.
ഉം.
അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു പുള്ളി.
പുള്ളി എങ്ങനത്തെ ഒരു മനുഷ്യനാണെന്ന് അറിയാൻ വേണ്ടി പുള്ളിയുടെ അവസാനത്തെ ഘട്ടം ആലോചിച്ചാൽ മതി. ഇമ്മോർട്ടാലിറ്റി തേടിപ്പോയി.
അറുപത്തി സംതിങ് വയസ്സിൽ പുള്ളി അവസാനം മ- മരിച്ചുപോയി. മരിച്ച സമയത്ത് വരെ പുള്ളിയുടെ ടൂമ്പ് പോലും പുള്ളി കൊ അറക്കിയത്. ആദ്യം തന്നെ ടൂമ്പ് കുറെ പേര് സീക്രട്ടായ സ്ഥലത്ത് പോയി ഡഗ് ചെയ്ത് ഒരുക്കി. എന്നിട്ട് ആ ഒരുക്കിയ ആൾക്കാരെ വേറെ വരെ കൊന്ന്, എന്നിട്ട് ആ കൊന്നവന്മാരെ വേറൊരു ആൾക്കാരെ കൊന്ന്, എന്നിട്ട് അവന്മാര് കുറച്ച് കഴിഞ്ഞപ്പോ സ്വയം ചത്ത്. അപ്പൊ അതുകൊണ്ട് പുള്ളീനെ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കണ, പുള്ളിയുടെ ടൂമ്പ് എന്താണ്, ആ ടൂമ്പിന്റെ സമയത്ത് പുള്ളി അക്യുമുലേറ്റ് ചെയ്ത കുറെ ട്രഷേഴ്സും മിസ്റ്റീരിയസ് ഒബ്ജക്ട്സും കുഴിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതേവരെ ആർക്കിയോളജിസ്റ്റിനെ കണ്ടുപിടിക്കാനാ ഒന്നും പറ്റിയിട്ടില്ല. കാരണം പുള്ളിയുടെ മൈൻഡ് അന്നും ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. പുള്ളി ഒരു മിത്തിക്കൽ അല്ലേ, literal mythical character. Mythical character എന്നുള്ള വാക്കിന്റെ അർത്ഥം കൊണ്ടുവരുന്ന ആളായിരുന്നല്ലേ പുള്ളി. അല്ലടാ, ബട്ടർഫ്ലൈ എഫക്ട് എന്നൊക്കെ പറയൂലേ.
ആ.
ഈ genghis Khan എന്ന് പറഞ്ഞ ഒരാൾക്ക് പ- പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒരു എലിപ്പനി വന്ന് മരിച്ചു വെച്ചെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. അത് ആ ഏറ്റവും വലിയ എക്സാമ്പിളാണ് genghis Khan മരിച്ചതിന് ശേഷം അവരുടെ മക്കൾക്കൊന്നും ഈ ഒരു പാരമ്പര്യം തുടരാനോ കണ്ടിന്യൂ ചെയ്യാനോ പറ്റിയതില്ല. അതപ്പൊ തന്നെ ഡൈനാസ്റ്റി ഫോളായി കുറച്ച് കാലം കഴിഞ്ഞപ്പോ തന്നെ.
ഉം, പുള്ളിയുടെ ഐഡിയോളജിയും ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. പുള്ളിയുടെ ആ സമയത്ത് പുള്ളി ആൾക്കാരെ കൂട്ടാൻ വേണ്ടി വേറൊരു പരിപാടി ചെയ്തു. അത് കഴിഞ്ഞാൽ ആൾക്കാരെ കൂട്ടാനും ആൾക്കാരെ വേർതിരിക്കാനും കൂടി ചെയ്ത പരിപാടിയാണ് റിലീജിയസ് ഫ്രീഡം എന്നുള്ളൊരു സാധനം കൊണ്ടുവന്നു. ആ സമയത്ത് എല്ലാ ടൈപ്പിലുള്ള റിലീജിയനും പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം കൊടുത്തു പുള്ളി. അപ്പൊ എല്ലായിടത്തുനിന്നും ഈ ട്രാവലേഴ്സും എല്ലാവരും എല്ലാ പല പല എൽ- മറ്റേ റിലീജിയസ് ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ റിലീജിയൻസും. പിന്നെ അവർ പറയുന്ന കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അവര് ഡിബേറ്റുകൾ നടത്തുമായിരുന്നു പബ്ലിക്കായിട്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ റിലീജിയൻസും, അപ്പൊ ഏത് റിലീജിയൻ റിലീജിയനാണ് നല്ലത് എന്നുള്ള രീതിയിൽ. അത് രണ്ട് രീതിയിലും പോയി. ഒന്ന് ആൾക്കാരെ കൂട്ടാനും പോയി, പക്ഷെ ആൾക്കാർ തമ്മിലുള്ള ഡിഫറൻസ് സ്ട്രോങ് ആക്കുകയും കൂടി ചെയ്തു. അപ്പൊ ഒരു ഡിവൈഡ് ആൻഡ് കോൺകർ എന്നുള്ള രീതിയിലും അത് ഉപയോഗിച്ച് പുള്ളി, പക്ഷെ എന്നാൽ ബിഗ്ഗർ ആക്കാനും ശ്രമിക്കാൻ പറ്റിയത് ആ ഒരു ഐഡിയോളജി വെച്ചിട്ട്.
എന്താ പറയണ, അൾട്ടിമേറ്റ് ലെജൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഗൈസ്, ഞങ്ങൾ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് പോലും വിചാരിക്കാൻ പറ്റാത്ത ലെവലിൽ ഒരു ക്രൂരനായിരുന്നു ട്ടാ പുള്ളി. എന്ന് വെച്ചാൽ പുള്ളി ക്രൂരൻ എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സിറ്റിയൊക്കെ വൈപ്പോട്ട് ചെയ്യുമ്പോൾ ഒരു വയസ്സുള്ള കൊച്ചുങ്ങൾ തുടങ്ങി പത്ത് വയസ്സുള്ള കൊച്ചുങ്ങളുടെയൊക്കെ തല വെട്ടിയൊക്കെ ഉണ്ട കൊല്ലണ. അത് പത്തിരുന്നൂറ് പെണ്ണുങ്ങളെ മുന്നൂറ് നാന്നൂറ് ആൾക്കാരെ ലൈവോടെ കത്തിക്കും. ക- ആൾക്കാരുടെ മേത്ത് തീ കൊളുത്തി വിട്ടിട്ട് അവരെ മറ്റേ ഈ കൗണി പോലത്തെ വലിയ സാധനം സ്ലെഡ്ജ് ഇങ്ങനെ എറിഞ്ഞു വിടണ അതില് കൊളുത്തി ഞങ്ങളുടെ ആൾക്കാരെ പറഞ്ഞു വിടും, ബേണിംഗ് മാൻ. അപ്പൊ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത പോലും ലെവല് പോലും ക്രൂരത ചെയ്ത് വന്ന ആൾക്കാരാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഗ്ലേസ് ചെയ്തത്. പക്ഷേ history എന്ന് പറഞ്ഞാൽ ബ്രൂട്ടലാണ് ഗൈസ്. നമ്മ ഏറ്റവും പീസ്ഫുൾ ആയ സ്ഥലത്താണ് ഇപ്പൊ ജീവിക്കണത്. പണ്ടെന്ന് പറഞ്ഞ പണ്ടത്തെ history ഞങ്ങൾ പറയണ കാര്യം, പത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള പിള്ളേര് പട്ടിണി പുറത്ത് വന്നിട്ട് എന്തെങ്കിലും ഫുഡ് കെട്ടാ അവരെ കൊന്നിട്ട് അതിൽ അഭിമാനത്തോടെ വന്ന് വീട്ടിൽ കയറി ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്ന ആൾക്കാരാണ് പണ്ടത്തെ ആൾക്കാർ മൊത്തം. അപ്പൊ history എന്ത് ബ്രൂട്ടലാണെന്ന് ഞാൻ പറയണം കൂടിയില്ല ഗൈസ്. ഞങ്ങൾ ഒരു എപ്പിസോഡ് ചെയ്യണുണ്ട് ജപ്പാന്റെ സെവൻ ഫോർട്ടി വൺ ക്യാമ്പ് എന്ന് പറഞ്ഞ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻ വേൾഡ് വാറിന്റെ സമയത്ത് വെറുതെ ഇങ്ങനെ എടാ ഇച്ചാ ചെയ്യാട്ടെ, എന്ന് വെച്ചാൽ വെറുതെ ഓർഗൻസ് ഒക്കെ ലൈവോട് എടുക്കുമായിരുന്നു, ലങ് മാറ്റുമ്പോഴുള്ള എഫക്റ്റ്.
ഉം.
അപ്പൊ അതിന്റെ എപ്പിസോഡ് ചെയ്യാം.
ഉം.
അപ്പൊ എന്നാലും പറഞ്ഞാണ് ക്രൂരതയുടെ ടൈമിലാണ് നമ്മ വന്നേക്കണം. അപ്പൊ ഇപ്പൊ നമ്മ പീസ്ഫുൾ ടൈമിലാണ്. അപ്പൊ അത്രയും ക്രൂരയുടെ ഒരാളാണ് ഞങ്ങൾ ക്ലേസ് ചെയ്തത്. എന്നാലും അയാൾ ചെയ്ത മഹത്തായ കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. Because ഇപ്പോഴും അയാളുടെ ഇൻഫ്ലുവൻസ് ലോകത്തുണ്ടല്ലോ ഇച്ചു. അയാളുടെ മക്കളുടെ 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 മക്കളായിരിക്കും ചിലപ്പോ ഞാനും നീയും നമ്മുടെ അന്തമാരും അപ്പൂപ്പന്മാരും.
പിന്നെ പിന്നെ ഇതൊക്കെ നമ്മള് നമ്മളെങ്ങനെ അറിഞ്ഞ്, അല്ലെങ്കിൽ ഈ ഓദർ എങ്ങനെ അറിഞ്ഞെന്ന് ഇപ്പൊ കേൾക്കണവര് വിചാരിക്കണ്ടാവും. ഇതറിയാനൊരു കാരണമുണ്ട്. ഈ പറഞ്ഞ ജാക്ക് വെതർഫോർഡ് എന്ന് പറഞ്ഞ പുള്ളി പുള്ളി നൈസായിട്ട് പുള്ളിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു ഇതിനെ കുറിച്ച്. അപ്പൊ പുള്ളി ഇത് കൂടുതൽ പഠിക്കാൻ വേണ്ടി പുള്ളി മംഗോളിയയിലോട്ട് ട്രാവൽ ചെയ്തു. എന്നിട്ട് മംഗോളിയയിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ സംഭവം ഈ കഥയെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായി ഒരുത്തൻ. അതാണ് വേറെ ഒരു കോമഡി. എന്ന് പറഞ്ഞാൽ ഈ മംഗോളിയയിൽ ആ സമയത്ത് എഴുത്തും വായന അറിയണ ഒരുത്തനുണ്ടായിരുന്നു. അവൻ ഇതെല്ലാം എഴുതി വെച്ച് അവൻ നൈസായിട്ട് ഇതെല്ലാം ഹൈഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി അവിടെ ചെന്ന് ഈ പറഞ്ഞ മാനുസ്ക്രിപ്റ്റ് ഒക്കെ കിട്ടി. അങ്ങനെയാണ് ഈ പുള്ളി എഴുതിയത്. അപ്പൊ വെറുതെ കുക്ക്ഡപ്പ് മെയ്ഡപ്പ് സ്റ്റോറി ഒന്നും അല്ല ഇത്. ഇത് പക്കാ സോഴ്സും എല്ലാം നല്ല റിസർച്ചൊക്കെ നടത്തിയിട്ടാണ് പുള്ളി ചെയ്തത്. അപ്പൊ പിന്നെ എല്ലാത്തിനും ഓരോ സൈഡുകളുണ്ട്, അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല.
Maybe Genghis Khan was a necessary evil, maybe he was unnecessary evil, we don't know. നിങ്ങൾ കൂടുതൽ ജെങ്കിസ് ഖാന്റെ ലൈഫോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ ഡോക്യുമെന്ററിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
അപ്പൊ ഓക്കെ, നമ്മളിനിയിപ്പോ അടുത്ത വീഡിയോ ഒക്കെ ഇട്ട് വരും. അപ്പൊ ഇത്രയും കണ്ടവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നമ്മളിനി റെഗുലർ ആയിട്ടൊക്കെ ഇടുന്നുണ്ടായിരിക്കും. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യും നമ്മള്.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തേക്ക് ഗൈസ്, കുറച്ച് എഫേർട്ട് എടുത്താണ് ചെയ്യണം. അപ്പൊ ബൈ ഗൈസ്. അപ്പൊ അടുത്ത വീക്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ജപ്പാനീസ് സെവൻ ഫോർട്ടി വൺ ക്യാമ്പിന്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye guys. ആ ക്യാമ്പിന്റെ വീഡിയോ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കട്ടാ.